നിങ്ങൾക്ക് ഇവിടെ ഈ വാഹനം ഓട്ടിച്ച് പോകുമ്പോഴത്തേക്ക് നെഞ്ചിടിപ്പില്ലേ? കാരണം ആളുകളൊക്കെ തന്നെ ഈ ഈ സിഗ്നൽ ഉണ്ടായിട്ട് പോലും അതില്ലാതെയാണ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നെഞ്ചിടിപ്പാണ്. ഒത്തിരിയുടെ യാത്രക്കാരെയും ടൂ വീലറും ആട്ടോയാണ് ഏറ്റവും കൂടുതൽ കുഴപ്പക്കാർ. അവർ
ഈ പെട്ടെന്ന് വാഹനം ഓടിച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ട്രാഫിക് പോലീസ് വന്ന് കൈ കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വാഹനം പെട്ടെന്ന് ചവിട്ടേണ്ട അവസ്ഥ വരുന്നു.
അവസ്ഥ വരും. അത് തീർച്ചയായിട്ടും ചവിട്ടേണ്ട അവസ്ഥ വരും.
ദിവിഷയുടെ ഇവിടെയുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കാരണം ഈ ഒരു സിഗ്നൽ സംവിധാനം മാത്രമല്ല, ഇവിടെ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ ഇവിടെ പോലീസ് എത്തുന്നു. പോലീസ് എത്തിയതിനു ശേഷം നേരത്തെ ദിവിഷയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, പോലീസ് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണൊക്കെ വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകും ഇങ്ങോട്ടേക്ക് പോകുന്നു എന്നൊക്കെയുള്ള സിഗ്നലുകൾ കാണിക്കുന്നത്. ഇത് ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. പെട്ടെന്നൊരു വാഹനം എത്തുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കയറിയിട്ടാണ് അവിടെ ഒരു സിഗ്നൽ നൽകുന്നത്. അപ്പോൾ ഇവർ വേഗത്തിലെത്തി വാഹനം ചവിട്ടുന്നു. തൊട്ടു പിന്നാലെ വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നു. പ്രധാനമായും ഈസ്റ്റ് ഫോർട്ടിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കൂടി ഇത്തരത്തിലുള്ള സിഗ്നലിന്റെ അഭാവമാണ്. ഇപ്പോൾ അതായത് ഇത്രയും തിരക്കുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ഒരു പത്ത് പത്തര മണിയോട് കൂടി ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിൽ ഈ ഒരു തിരക്കല്ല ഉണ്ടാകുന്നത്. ഇതിന്റെ നാലിരട്ടി തിരക്കാണ് ഇവിടെ അനുഭവപ്പെടേണ്ടത്. പക്ഷേ ഇന്ന് സ്കൂളുള്ള ദിവസമല്ല, കോളേജുള്ള ദിവസമല്ല, അതുകൊണ്ടാണ് അത്തരത്തിലൊരു വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടാത്തത്. പക്ഷേ ഇത്രയും തിരക്കുണ്ടായിരുന്നിട്ട് പോലും ഇവിടുത്തെ സിഗ്നലുകളുടെ അവസ്ഥ ഒന്ന് നോക്കണം. എല്ലാത്തിലും വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു പോവുക എന്നുള്ള ഒരു ഓറഞ്ച് സിഗ്നൽ മാത്രമാണ് ഇവിടെ എല്ലാ സിഗ്നലുകളിലും ഉള്ളത്. ഒന്ന് ഈ വാഹനങ്ങൾ കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള പച്ച സിഗ്നലോ അല്ലെങ്കിൽ വാഹനങ്ങൾ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചുവപ്പ് സിഗ്നലോ അത്തരത്തിൽ യാതൊരുവിധ സിഗ്നൽ സൗകര്യങ്ങളും ഈ ഈസ്റ്റ് ഫോർട്ടിൽ ഇപ്പോഴും നിലവിലില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ടായിരിക്കുന്നത് പോലെ അലംഭാവമാണ്. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ.
ശരിയാണ്. ഇപ്പോൾ ജിബി പറഞ്ഞ പോലെ ഇത് kizhakkekkotta യിൽ മാത്രം സംഭവമല്ല. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ സിഗ്നലുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നത് നമുക്ക് എ I വെച്ചു ഫൈൻ അടിക്കും, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പ്രശ്നം, ഇത് പ്രശ്നം, നിയമം തെറ്റിച്ചാലൊക്കെ പ്രശ്നം. അതുകൊണ്ട് ആളുകൾ ഇതൊക്കെ പേടിച്ചാണെങ്കിലും നിയമം ഒന്ന് പാലിച്ചു തുടങ്ങുന്ന സമയത്താണ് പലയിടത്തും ഇപ്പോൾ ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങും.
ഇങ്ങനെ
അപ്പോൾ പിന്നെ വീണ്ടും പഴയതുപോലെയോ. അപ്പോൾ സിഗ്നലുകൾ വേണ്ട വിധത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി അത് പ്രവർത്തനക്ഷമമാക്കുക. പിന്നെ പൂജ, ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ പെട്ടെന്ന് ആളുകളൊക്കെ കരുതും അവിടെ ഇപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ വെയിൽ കൊണ്ട് ജോലി എടുക്കുന്ന ആളുകളില്ലേ, അതൊക്കെ നമ്മൾ എല്ലാവരുടെയും ജോലിയുടെ മഹത്വത്തെയും അവരുടെ വിയർപ്പിനെയും ഒക്കെ മാനിക്കുന്നു.
അതെ,
മനുഷ്യജീവൻ വലുതാണ്, അതിന് വേണ്ട ശ്രദ്ധ ആരൊക്കെ അല്ലേ നമ്മൾ എടുക്കേണ്ട എടുക്കണം, ഉദ്യോഗസ്ഥർ എടുക്കേണ്ട എടുക്കണം, അത് ഉറപ്പുവരുത്തുക എന്ന് മാത്രമേ ഈ വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും. പിന്നെ അതെ, യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ സ്ഥലത്തെ പ്രത്യേകത എന്താണ്? പഴവങ്ങാടി ക്ഷേത്രമുണ്ട്, തൊട്ടപ്പുറത്ത് പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, ചാല മാർക്കറ്റ് ഉണ്ട്.
അതെ, ചാല
ഇവിടെ എല്ലാം വരുന്ന ഒരുപാട് ആൾക്കാർ വന്നിറങ്ങുന്നതാണ്. ആ kizhakkekkotta ബസ് സ്റ്റാൻഡിൽ എപ്പോൾ ചെന്നാലും തിരക്കാണ്.
തിരക്കാണ്,
ആ പ്രൈവറ്റ് ബസ്സുകൾ കിടക്കുന്ന ഇടത്തായാൽ പോലും അവിടെ എന്തുകൊണ്ട് ഇത്രയും കാലവും കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകുന്നില്ല? ഒരു മരണം വന്നതിന് ശേഷം മാത്രമാണോ നമ്മൾ ചിന്തിക്കേണ്ടത് എന്നതാണ് ചോദ്യം.
എത്രയോ മരണമായി, എത്രയോ മരണമായി.
അതെ, എത്രയോ മരണമായി ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ മാത്രം.
ഈ kizhakkekkotta യിൽ വലിയ തോതിൽ അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റോപ്പൊക്കെ ഒരിടയ്ക്ക് രൂപരേഖയൊക്കെ തയ്യാറായതാണ്.
അതെ
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടും ചാലയും ഒക്കെ ചേർത്ത് വലിയ വിപുലമായൊരു, പക്ഷേ അത് പിന്നീട് ആ പദ്ധതി എങ്ങോട്ടേക്കും എത്തിയില്ല.
അതെ.
എന്ത് പദ്ധതിയായാലും കോടികൾ വെറുതെ പണിതുണ്ടാക്കുന്നതല്ല, ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.